How many four digit numbers are possible using the digit one three five seven? ഒന്ന് മൂന്ന് അഞ്ച് ഏഴ് എന്നീ അക്കങ്ങൾ ഉപയോഗിച്ച് എത്ര നാലക്ക സംഖ്യകൾ നിർമ്മിക്കാൻ കഴിയും എന്നാണ് ചോദ്യം. ഇതിനു മുൻപുള്ള പ്രവർത്തനത്തിൽ ഒന്നും മൂന്നും അഞ്ചും ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ആറ് സംഖ്യകളായിരുന്നു നിർമ്മിച്ചത്, നൂറ്റി മുപ്പത്തിയഞ്ച് മുതൽ അഞ്ഞൂറ്റി മുപ്പത്തി ഒന്ന് വരെ. ഇതിൽ നമുക്ക് ഒന്ന് മൂന്ന് അഞ്ച് തന്നെയല്ലേ ഇവിടെയും തന്നിരിക്കുന്നത്. അതുകൊണ്ട് നൂറ്റി ഒന്ന് മൂന്ന് അഞ്ച് സംഖ്യ കൊണ്ട് ആറ് സംഖ്യകൾ നിർമ്മിക്കാൻ പറ്റും. നമുക്ക് ഒന്നാമത്തെ സംഖ്യ തന്നെ എടുക്കാം, അതായത് നൂറ്റി മുപ്പത്തി അഞ്ച്. ഇവിടെ പുതിയതായി വന്നിരിക്കുന്ന സംഖ്യ ഏതാണ്? ഏഴ്. നമുക്കാദ്യം ഏഴിനെ ആയിരത്തിൻ്റെ സ്ഥാനത്ത് പ്ലേസ് ചെയ്യാം. അതിനുശേഷം ഏഴിനെ നമുക്ക് നൂറിൻ്റെ സ്ഥാനത്തേക്ക് വെക്കാം, ഒന്നിനെ ആയിരത്തിൻ്റെ സ്ഥാനത്തേക്കും. ഒന്ന് ഏഴ് മൂന്ന് അഞ്ച്. തുടർന്ന് ഏഴിനെ പത്തിൻ്റെ സ്ഥാനത്തേക്ക് ഒന്ന് മൂന്ന് ഏഴ് അഞ്ച്. ഇനി ഏഴിനെ ഒന്നിൻ്റെ സ്ഥാനത്തേക്ക് ഒന്ന് മൂന്ന് അഞ്ച് ഏഴ്. നമുക്കിപ്പോൾ എത്ര സംഖ്യകളായി? മൊത്തം നാല് സംഖ്യകളായി. ഇനി മുന്നൂറ്റി പതിനഞ്ച് എടുക്കാം. മുന്നൂറ്റി പതിനഞ്ച്. ഏഴിനെ നമുക്ക് ആയിരത്തിൻ്റെ സ്ഥാനത്ത് വയ്ക്കാം. ശേഷം ഏഴിനെ നൂറിൻ്റെ സ്ഥാനത്തേക്കും വയ്ക്കാം. മൂന്ന് ഏഴ് ഒന്ന് അഞ്ച്. ഇനി ഏഴിനെ പത്തിൻ്റെ സ്ഥാനത്തേക്ക് വയ്ക്കാം. മൂന്ന് ഒന്ന് ഏഴ് അഞ്ച്. ഇനി ഏഴിനെ ഒന്നിൻ്റെ സ്ഥാനത്തേക്കും മൂന്ന് ഒന്ന് അഞ്ച് ഏഴ്. ഇവിടെ എത്ര സംഖ്യകളിപ്പോൾ നിർമ്മിച്ചു? നാല്. ഇവിടെയോ നാല്. അപ്പോൾ നൂറ്റി മുപ്പത്തി അഞ്ച് കൊണ്ട് ഒന്ന് മൂന്ന് അഞ്ച് കൊണ്ട് ഏഴ് ഉപയോഗിച്ചുകൊണ്ടും നമുക്ക് നാല് സംഖ്യകൾ നിർമ്മിക്കാം. മൂന്ന് ഒന്ന് അഞ്ചിനോടൊപ്പം മുന്നൂറ്റി പതിനഞ്ചിനോടൊപ്പം ഏഴ് ചേർത്തുകൊണ്ട് നാല് സംഖ്യകൾ നിർമ്മിച്ചു. എങ്കിൽ മൂന്ന് അഞ്ച് ഒന്നിനോടൊപ്പമോ അവിടെയും നാല് നിർമ്മിക്കാം. ഒന്ന് അഞ്ച് മൂന്നിനൊപ്പമോ അവിടെയും നാല് നിർമ്മിക്കാം. അഞ്ച് ഒന്ന് മൂന്നിനൊപ്പമോ അവിടെയും നാല് നിർമ്മിക്കാനാകും. അഞ്ച് മൂന്ന് ഒന്നിനൊപ്പം അവിടെയും നാല് നിർമ്മിക്കാനാകും. ഇപ്പം എത്ര നാലുകളായി? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. അതായത് ആറ് ഗുണം നാല് സംഖ്യകൾ, ആറ് നാല് ഇരുപത്തിനാല് സംഖ്യകൾ നമുക്ക് ഒന്ന് മൂന്ന് അഞ്ച് ഏഴ് എന്നീ സംഖ്യകൾ കൊണ്ട് നിർമ്മിക്കുവാൻ സാധിക്കും.